Hello my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന ടോപ്പിക്ക് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി ഈ നിമിഷം എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങളെപ്പോൾ കാണുന്നോ ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുത്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, നിങ്ങൾ ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? ഈ വ്യക്തി ഒരു സമയത്ത് നിങ്ങളോട് എന്താണ് പറയാൻ ആഗ്രഹിക്കുന്നത്? Okay, woman holding a heart. ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? ഓക്കെ, ബ്രോക്കൺ ഹാർട്ട് എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? ഓക്കെ, ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? Journey card. What I really want to tell you right now. ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? Okay, right, the sun card is here. Yes, തീർച്ചയായിട്ടും ഈ ഒരു സമയത്ത് നിങ്ങൾ സെപ്പറേറ്റഡ് ആണെന്ന് കാണുന്നുണ്ട്. പക്ഷേ ഈ ഒരു സെപ്പറേഷൻ ടൈമിലും ഈ വ്യക്തി നിങ്ങൾക്കായിട്ടുള്ള പ്രണയവുമായിട്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട് അവരുടെ ലൈഫിൽ വെയിറ്റ് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ ഈ റിലേഷൻഷിപ്പിൽ സംഭവിക്കണം എന്ന് ഈ വ്യക്തി അമിതമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. മേ മേ ബി ചിലപ്പോൾ ആ വ്യക്തി നിങ്ങളുടെ ലൈഫിൽ വന്ന സമയത്ത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങളാണ് സംഭവിച്ചിട്ടുണ്ടാവുക. നിങ്ങൾക്ക് തന്നെ നിങ്ങൾ തന്നെ ഒട്ടും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള മാറ്റങ്ങൾ ഈ വ്യക്തി നിങ്ങളുടെ ലൈഫിൽ കൊണ്ടുവന്നിട്ടുണ്ടാകാം. അതുകൊണ്ട് തന്നെ ഈ ഒരു സമയത്ത് നിങ്ങൾ രണ്ടു പേരും മനസ്സിലാക്കുന്നൊരു കാര്യം, പരസ്പരം നിങ്ങൾ ഒരുമിച്ചുള്ള ഇല്ലാത്ത അവസരങ്ങളിൽ നിങ്ങൾക്ക് ഒരാളില്ലാതെ life പൂർണ്ണമാകില്ല എന്നുള്ള ഒരു കാര്യം നിങ്ങൾ രണ്ടു പേരും മനസ്സിലാക്കിയിട്ടുണ്ടാവണം. കുറച്ച് പേർക്കെങ്കിലും ഇത് ലോങ് ഡിസ്റ്റൻസ് ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് ആയിരിക്കണം.
ഈ വ്യക്തി ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട് നിങ്ങളുടെ അരികിലേക്ക് വരാനായിട്ട്. അതിനുള്ള അവസരത്തിന് വേണ്ടിയിട്ട് ഈ വ്യക്തി വെയിറ്റ് ചെയ്യുകയാണ്. ഓക്കെ, അതിന് വേണ്ടിയിട്ട് അവർ spiritual പാത്ത് ചൂസ് ചെയ്യുന്നുണ്ട്. ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് അവർ പ്രാർത്ഥിക്കുന്നുണ്ട്. നിങ്ങളെ അവരുടെ ലൈഫിലേക്ക് മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. മേ ബി അവരുടെ ലൈഫിൽ അവരുടെ life ഇപ്പോൾ ഫിനാൻഷ്യൽ പ്രോബ്ലംസ് കൊണ്ടോ കരിയർ ഇഷ്യൂസ് കൊണ്ടോ ഒക്കെ ഒരുപാട് പ്രശ്നങ്ങളിൽ അവർ മുന്നോട്ട് പോകുന്നവരായിരിക്കാം. എങ്കിലും അവരുടെ ലൈഫിന് ഇപ്പോൾ ഒരു സേഫ്റ്റി ഇല്ലാത്തൊരു സാഹചര്യം കാണുന്നുണ്ട്. മേ ബി അതൊരു ഫിനാൻഷ്യൽ സ്ട്രഗിൾ ആയിരിക്കാം. പക്ഷേ എങ്കിലും ഫ്യൂച്ചറിൽ ഈ റിലേഷൻഷിപ്പിൽ ഒരുപാട് മാറ്റങ്ങൾ, ബ്ലോസമിങ് അബണ്ടൻസ് ആണ് കാണുന്നത്. അതായത് എല്ലാ തരത്തിലുള്ള പ്രോബ്ലംസും സോൾവ് ആയി നിങ്ങൾക്ക് അത്രയും സന്തോഷം നൽകുന്ന രീതിയിലുള്ള ഒരു റിലേഷൻഷിപ്പായിട്ട് ഇത് കൺവേർട്ട് ചെയ്യപ്പെടും എന്നാണ് ഇവിടെ കാണുന്നത്. അതിനു വേണ്ടിയിട്ടുള്ള ഒരു പുതിയ തുടക്കം തന്നെ ഈ റിലേഷൻഷിപ്പിലുടനെ സംഭവിക്കും. അത്രയും വലിയൊരു മിറാക്കിള് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ സംഭവിക്കും എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, ഒരു സൺ കാർഡ് വന്നിട്ടുള്ളത് കൊണ്ട് തന്നെയാണ് ഇവിടെ നമ്മൾ new ബിഗിനിങ് പറയുന്നത്. തീർച്ചയായിട്ടും ആ ഒരു മാറ്റം നിങ്ങളിൽ വന്ന് ചേരുമെന്ന് മനസ്സിലാക്കുക. മേ ബി സാഹചര്യങ്ങൾ കൊണ്ട് നിങ്ങൾ സെപ്പറേറ്റഡ് ആയിരിക്കാം. നിങ്ങൾ അത്രയും വേദന അനുഭവിക്കുന്നൊരു സമയമായിരിക്കും. രണ്ട് പേർക്കും ഇത് ഓരോ ദിവസവും മുന്നോട്ട് കൊണ്ടുപോകാൻ പ്രയാസമായിരിക്കാം. എങ്കിലും നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾ ഈ വ്യക്തിയുമായിട്ട് ഒന്നിച്ച് ചേർന്നാൽ മാത്രമേ നിങ്ങളുടെ ലൈഫിന് ഒരു കംപ്ലീഷൻ ഉണ്ടാവുള്ളൂ എന്ന് നിങ്ങളും നിങ്ങളുടെ പേഴ്സണും മനസ്സിലാക്കുന്ന ഒരു സമയം കൂടിയാണിത്. യൂണിവേഴ്സായിട്ട് തന്നെ ഒന്നിപ്പിച്ച് ചേർത്തിട്ടുള്ള വ്യക്തികളാണ്. അതുകൊണ്ട് തന്നെ ഷുവറായിട്ടും ഈ വ്യക്തിയും നിങ്ങളുമായിട്ടുള്ള റീയൂണിയൻ പോസിബിലിറ്റി വളരെ കൂടുതലാണ്. ഓക്കെ, അത് നിങ്ങൾ ചൂസ് ചെയ്യേണ്ടത് spiritual പാത്താണ്. spiritual വേയിലേക്ക് നിങ്ങൾ മൂവ് ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ പേഴ്സണെ നിങ്ങളുടെ ലൈഫിലേക്ക് അട്രാക്റ്റ് ചെയ്യാൻ കഴിയും. ഓക്കെ ഓക്കെ ഈ വ്യക്തിക്ക് നിങ്ങളോട് പറയാനുള്ള മെസ്സേജസ് എന്താണെന്ന് നമുക്ക് നോക്കാം. മെസ്സേജസ് ഫ്രം your person. ഈ വ്യക്തിക്ക് എന്താണ് ഈ ഒരു സമയത്ത് നിങ്ങളോട് പറയാനുള്ള messages? Messages from your person. ഈ വ്യക്തിക്ക് എന്താണ് നിങ്ങളോട് പറയാനുള്ള messages? Messages from your person right now. Messages from your person. More card. I just feel so much for you. I would like to come to you, but I fear you will never forgive me. Okay, നിങ്ങളോട് ഇപ്പോൾ അവർക്ക് വളരെയധികം ഫീലിങ്സ്, സ്ട്രോങ് ആയിട്ടുള്ള ഫീലിങ്സ് ഉണ്ടാവുന്നുണ്ട്. അവർ നിങ്ങളുടെ അരികിലേക്ക് വരാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ നിങ്ങൾ അവരോട് ക്ഷമിക്കുമോ എന്നുള്ള കാര്യത്തിൽ അവർക്കൊരു ഭയമുണ്ട്, ഒരു ഡൗട്ടുണ്ട്. And I miss you very badly, your silence is killing me. Okay, ഇപ്പോൾ ഈ ഒരു സെപ്പറേഷൻ ടൈമിൽ നിങ്ങളെ അവർക്ക് ഒരുപാട് മിസ് ചെയ്യാണ്. നിങ്ങളും സൈലൻ്റ് ആയിട്ടിരിക്കുന്നത് ഈ വ്യക്തിയെ ഒരുപാട് വേദനിപ്പിക്കുന്നുണ്ടാവാം. I lost my true love. അവർക്ക് അവരുടെ യഥാർത്ഥ പ്രണയമാണ് ഇപ്പോൾ നഷ്ടമായിരിക്കുന്നത്.
You are my heaven on earth. Okay, അവർക്ക് ഈ ഭൂമിയിലൊരു സ്വർഗമുണ്ടെങ്കിൽ അത് നിങ്ങളാണ് എന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്. ആൻഡ് ഫിനാൻഷ്യൽ പ്രോബ്ലംസ്, തീർച്ചയായിട്ടും ഒത്തിരി പേർക്കും നിങ്ങളുടെ പേഴ്സണ് ഫിനാൻഷ്യൽ ഇഷ്യൂസ് ഉള്ളതായിട്ടാണ് ഇവിടെ കാണുന്നത്. Okay, no one can replace you. Okay, എന്ത് തന്നെ പ്രോബ്ലംസ് അവരുടെ ലൈഫിൽ ഉണ്ടെങ്കിലും നിങ്ങളിൽ നിന്നും സെപ്പറേറ്റഡ് ആണെങ്കിലും നിങ്ങൾക്ക് പകരം മറ്റൊന്നും ആവില്ല, മറ്റൊരു വ്യക്തിയെയും നിങ്ങൾക്ക് പകരം അവർക്ക് കാണാൻ പോലും കഴിയില്ല. I will reach you at perfect time. Okay, ഇപ്പോൾ അവർക്ക് ചിലപ്പോൾ അവരുടെ ലൈഫിൽ അത്രയധികം പ്രോബ്ലംസ് ഉള്ളത് കൊണ്ട് തന്നെ ഒരു പെർഫെക്റ്റ് ടൈമിൽ തീർച്ചയായിട്ടും അവർ നിങ്ങളിലേക്ക് തിരികെ വരും. I hide my tears under my smile. അവർക്ക് ഒരുപാട് വേദനകളുണ്ട്, പക്ഷെ അതൊന്നും അവർ ആരോടും എക്സ്പ്രസ് ചെയ്യുന്ന വ്യക്തിയല്ല. And I miss you very badly. ഇപ്പോൾ നിങ്ങളെ അവർക്ക് ഒരുപാട് ഒരുപാട് മിസ് ചെയ്യാണ്. And I am coming to get you. Okay, തീർച്ചയായിട്ടും അവർ നിങ്ങളിലേക്ക് തിരികെ വരുന്നതായിരിക്കും. And will you accept me again? Okay, അവരെ വീണ്ടും നിങ്ങൾ തിരികെ എത്തിയാൽ വീണ്ടും നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യുമോ എന്ന് ചോദിക്കുന്നുണ്ട്. And I am helpless now, my life is empty. ഇപ്പോൾ അവർ വളരെയധികം നിസ്സഹായമായിട്ടുള്ള അവസ്ഥയിലാണ്. അവരുടെ ജീവിതത്തിൽ അവർക്ക് ഒരുപാട് ശൂന്യത ഫീൽ ചെയ്യുന്നൊരു സമയമാണ്. മേ ബി അവർക്ക് ഫിനാൻഷ്യൽ സ്ട്രഗിൾസ് കൊണ്ട് തന്നെ അവർക്ക് സാമ്പത്തികമായിട്ട് ഒത്തിരി ബുദ്ധിമുട്ടുകൾ അവർ എക്സ്പീരിയൻസ് ചെയ്യുന്നത് കൊണ്ടും അവരുടെ life എംപ്റ്റി ആണെന്നുള്ളൊരു മീനിങ് ഇവിടെ നമുക്ക് എടുക്കാം. And I want to make you my life partner. Okay, നിങ്ങളെ അവരുടെ life പാർട്ട്ണറായിട്ട് അവർ കാണുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോടായിട്ട് പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ് ആയിട്ട് ഇവിടെ നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഓക്കെ ഓക്കെ ഇനി ഈ റിലേഷൻഷിപ്പിൻ്റെ ഫ്യൂച്ചർ എനർജി എന്താണ് എന്നുകൂടി നമുക്ക് നോക്കാം. Future energy of this relationship, future energy of this relationship, future energy of this relationship. ഈ റിലേഷൻഷിപ്പിൻ്റെ ഫ്യൂച്ചർ എനർജി എന്താണെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, ആങ്സൈറ്റി. ഈ വ്യക്തിക്ക് ഈ റിലേഷൻഷിപ്പിൽ അമിതമായ ഉത്കണ്ഠ ഉള്ളതായിട്ട് കാണുന്നുണ്ട്. മേ ബി ഒരുപാട് തരത്തിലുള്ള പ്രതിബന്ധങ്ങളുള്ള റിലേഷൻഷിപ്പാണ്. മറ്റ് വ്യക്തികൾ അംഗീകരിക്കാത്ത രീതിയിൽ അല്ലെങ്കിൽ അത്രയും സ്ട്രഗിൾ ചെയ്ത് മുന്നോട്ട് പോകുന്ന റിലേഷൻഷിപ്പാണ്. ഈ ഈ ഒരു സാഹചര്യത്തിൽ പോലും ഈ വ്യക്തി അമിതമായ ഉത്കണ്ഠയിലാണ് എന്ന് കാണുന്നുണ്ട്. പക്ഷേ ആ വ്യക്തി അതിനെല്ലാം ഒപ്പോസ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. ആൻഡ് അത്രയും ഡീപ്പായിട്ടുള്ളൊരു അറ്റാച്ച്മെൻ്റ് ആണ് ഈ വ്യക്തിക്ക് നിങ്ങളോടുള്ളത്. അതുകൊണ്ട് ഒരിക്കലും ഒരിക്കലും ഈ വ്യക്തി നിങ്ങളെ വിട്ട് പിരിയില്ല. ഫ്യൂച്ചറിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഒന്നിച്ച് ചേരും. സാഹചര്യങ്ങൾ എന്താണ്, ആ വ്യക്തിയുടെ ഇപ്പോഴത്തെ ബുദ്ധിമുട്ടുകൾ എന്താണെന്നൊക്കെ ഈ വ്യക്തി നിങ്ങളുടെ മുന്നിൽ എക്സ്പ്രസ് ചെയ്യുന്നില്ല. ആ വ്യക്തി എല്ലാം ഹൈഡ് ചെയ്തിരിക്കുകയാണ്. പക്ഷെ നിങ്ങളോടുള്ള അറ്റാച്ച്മെൻറ്റ്, യാതൊരു വിധത്തിലുള്ള പ്രശ്നങ്ങൾക്ക് വേണ്ടി നിങ്ങളോടുള്ള ഈ റിലേഷൻഷിപ്പ് എൻഡ് ആവാൻ ഈ വ്യക്തി ആഗ്രഹിക്കുന്നില്ല. ഓക്കെ, ഇപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങളിപ്പോൾ നോ കോണ്ടാക്റ്റിലായിരുന്നാലും നിങ്ങൾ അത്രയും പെയിൻഫുൾ സിറ്റുവേഷനിലായിരുന്നാലും ഈ വ്യക്തി ആഗ്രഹിക്കുന്നത് ഈ റിലേഷൻഷിപ്പ് ഒരിക്കലും അവസാനിച്ച് പോകരുത് എന്നുള്ളതാണ്. That means തീർച്ചയായിട്ടും ഫ്യൂച്ചറിൽ നിങ്ങൾ ഒന്നിച്ച് ചേരുമെന്നുള്ളത് നമുക്ക് എക്സ്പെക്റ്റ് ചെയ്യാം. ഓക്കെ ഓക്കെ അപ്പോൾ ഇതാണ് നമുക്ക് ലഭിച്ചിട്ടുള്ള ഫ്യൂച്ചർ എനർജി. ഇനി ഈ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് കിട്ടുന്ന ക്ലൂസ് എന്താണെന്ന് കൂടി നമുക്ക് നോക്കാം. Clues connecting to this relationship. Okay, right. Emotional. Okay, പെട്ടെന്ന് ഇമോഷണൽ ആകുന്ന ഒരു വ്യക്തിയാണ്. മേ ബി നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ അങ്ങനെ ആയിരിക്കാം. Letter C, letter V, December month important ആണ്. today ഇന്നത്തെ ദിവസം എന്ന് കാണുന്നുണ്ട്. ആർട്ടിസ്റ്റ് ആണ്. മേ ബി നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ ആർട്ടിസ്റ്റ് ആയിരിക്കാം. ക്രിയേറ്റീവായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യുന്ന വ്യക്തികളുണ്ടാവാം. Letter M, number nineteen, October month, number six, Capricorn. Maybe നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ കാപ്രിക്കോൺ എന്നുള്ളൊരു സോഡിയക് സൈൻ ഉള്ളവരായിരിക്കാം. Eighteen, number letter L, green colour favourite ആയിരിക്കാം. വൈറ്റ് കളർ ഫേവറേറ്റ് ആയിരിക്കാം. ഇലവൺ ഇലവൺ ഒരു ഏഞ്ചൽ നമ്പറാണ്. Twenty two, November month, government service, government സർവീസിലുള്ള വ്യക്തികളുണ്ടാവാം. Number thirty, letter P, letter P. Okay, P എന്നുള്ള ലെറ്റർ റിപ്പീറ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. Okay, and twenty three, July month. Okay, number nineteen, number seven, twenty seven, letter I, within forty-eight hours. Okay, this month, letter C and letter B, letter B, B repeat ആയിട്ട് വന്നിട്ടുണ്ട്. And finally number sixteen. Okay, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് നമുക്ക് ലഭിച്ചിട്ടുള്ള ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസണേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസണേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. റീഡിംഗ് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.